മലപ്പുറത്ത് നടക്കുന്ന ജില്ലാ പോലീസ് കായികമേളയിൽ തിരൂർ ഡിവൈഎസ്പിയുടെ കീഴിൽ ബാഡ്മിന്റൺ ടീം മിന്നും വിജയം നേടി.
മലപ്പുറത്ത് നടക്കുന്ന ജില്ലാ പോലീസ് കായികമേളയിൽ തിരൂർ ഡിവൈഎസ്പിയുടെ കീഴിലുള്ള ബാഡ്മിന്റൺ ടീം മിന്നും വിജയം നേടി.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Malappuram കോട്ടപ്പടിയിലെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ബാഡ്മിന്റൺ മത്സരത്തിൽ തിരൂർ ഡിവൈഎസ്പിയുടെ കീഴിലുള്ള ടീം വിജയിച്ചു. വനിതാ വിഭാഗം ഡബിൾസിൽ പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തു വരുന്ന സൗമ്യ കെ, പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തു വരുന്ന നീതു ബൈജു എന്നിവരാണ് മിന്നും വിജയം നേടിയത്. വനിതാ വിഭാഗം സിംഗിൾസിലും നീതു ബൈജു വിജയം കരസ്ഥമാക്കി. തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസൺ വിജയികളെ അഭിനന്ദിച്ചു.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ, then welcome to Roopa Residency. 90-ൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ. പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.